നമസ്കാരം. അഴിമതിക്കെതിരെ പടപൊരുതുന്ന വ്യത്യസ്തമായ പാർട്ടി എന്ന ലേബലിൽ ദില്ലിയിൽ അധികാരത്തിലെത്തിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ദില്ലിയിലെ നാഗരിക വോട്ടർമാരെ കയ്യിലെടുത്തുകൊണ്ട് ഒരു പ്രത്യേകതരം അജണ്ട ഫിക്സ് ചെയ്തുകൊണ്ട് ഇതുവരെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതി പാർട്ടികളാണ് എന്നും എന്നാൽ തങ്ങൾ അഴിമതിക്കെതിരായ പാർട്ടിയാണ്, മദ്യത്തിനെതിരായ പാർട്ടിയാണ് എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് ദില്ലിയിൽ മത്സരിക്കുകയും ദില്ലിയുടെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപകനായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ നേരത്തെ യു പി എ മന്ത്രിസഭ ഉണ്ടാക്കി വെച്ച പേരുദോഷം, അതായത് യു പി എ മന്ത്രിസഭയുടെ കാലത്തുണ്ടായ ലക്ഷം കോടികളുടെ അഴിമതി, ആ അഴിമതിക്കെതിരെ വലിയ സമരം നടത്തുകയും അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സമരം നടത്തുകയും പിന്നീട് അങ്ങനെ ജനങ്ങളുടെ പ്രീതി പറ്റുകയും അണ്ണാ ഹസാരെയെ വഴിയിൽ തഴഞ്ഞ ശേഷം പിന്നീട് രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപകൻ അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാൾ അഴിമതി വിരുദ്ധ മിശിഹ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ, അധികാരത്തിൽ വന്ന് പത്ത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഇപ്പോൾ ആം ആദ്മി പാർട്ടി അഴിമതിയുടെ കൂമ്പാരമായി മാറിക്കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ആം ആദ്മി പാർട്ടിയുടെ നായകൻ അരവിന്ദ് കെജ്രിവാൾ ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനാണ് എന്ന് കേന്ദ്ര ഏജൻസികൾ പറയുന്നു. മനീഷ് സിസോദിയ എന്ന പാർട്ടിയുടെ രണ്ടാമൻ, ദില്ലിയുടെ മുൻ ഉപമുഖ്യമന്ത്രി ഈ ഇടപാടിൽ മുഖ്യ പ്രതിയായി മാറുന്നു. പാർട്ടിയുടെ എം പിമാർ, അതുപോലെ തന്നെ മറ്റ് ചില പാർട്ടി നേതാക്കളെല്ലാം തന്നെ നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങിയ ദില്ലി മദ്യനയ അഴിമതി കേസ്, ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തിയ വലിയ അഴിമതി കേസ്, രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി കേസിൽ പെട്ട് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ്, കോടതിയുടെ പരിഗണനയിലുമാണ്. ഇവരെല്ലാം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി പുറത്തു നിൽക്കുകയുമാണ്. ഇതിനപ്പുറം ഇതാ പുതിയ നാണക്കേട് പാർട്ടിയെ തേടിയെത്തിയിരിക്കുന്നു. പാർട്ടിയുടെ ലീഗൽ സെൽ മേധാവിയായിട്ടുള്ള സഞ്ജീവ് നാസിയാർക്കെതിരെ ദില്ലി ബാർ അസോസിയേഷൻ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുകയാണ്. വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റിക്കൊണ്ടാണ്, അല്ലെങ്കിൽ പുറത്താക്കിക്കൊണ്ടുള്ള ആണ് ഇപ്പോൾ ദില്ലി ആ, ബാർ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കാരണം ഈ പറയുന്ന സഞ്ജീവ് നാസിയാറുടെ ആ, നിയമ ബിരുദം അത് വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ബാർ കൗൺസിൽ പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന് P M B Gujarati arts and law കോളേജിൽ നിന്നും ലോ ബിരുദമുണ്ട്, നിയമ ബിരുദമുണ്ട് എന്നാണ് ഇയാളുടെ ആ, സർട്ടിഫിക്കറ്റുകൾ പ്രകാരം. അതനുസരിച്ചിട്ടാണ് അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്നതും ബാർ കൗൺസിലിൻ്റെ അംഗമാകുന്നതും പിന്നീട് വൈസ് ചെയർമാൻ വരെ ആകുന്നതും. പക്ഷേ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച അന്വേഷണം ബാർ കൗൺസിൽ നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിൽ കൃത്യമായി തെളിഞ്ഞത് ഇൻഡോറിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആ, ലോ കോളേജിൽ ഇദ്ദേഹം പഠിച്ചിറങ്ങിയ സമയത്ത് എൽ എൽ ബി ഓണേഴ്സ് ബിരുദം നടത്തുവാനുള്ള, ബിരുദ കോഴ്സ് നടത്തുവാനുള്ള അനുവാദം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ്. അതായത് പച്ചക്കള്ളമാണ്, വ്യാജ സർട്ടിഫിക്കറ്റാണ് ഈ പറയുന്ന ആം ആദ്മി പാർട്ടി നേതാവും പാർട്ടിയുടെ ലീഗൽ സെൽ മേധാവിയുമായ സഞ്ജീവ് നാസിയാർക്കുള്ളത് എന്ന് ദില്ലി ബാർ അസോസിയേഷൻ കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ, എന്തായാലും ഇയാൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്തായിട്ടുണ്ട്. മാത്രമല്ല, ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന് ദില്ലി ബാർ അസോസിയേഷൻ ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുമുണ്ട്. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായ ഒരിക്കൽ കൂടി മങ്ങുകയാണ്. ഫെബ്രുവരിയിൽ ദില്ലി എന്ന സംസ്ഥാനം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. മറ്റു ചില ചോട്ടാ നേതാക്കന്മാർ, സഞ്ജീവ് നാസിയാറെ പോലെയുള്ള നേതാക്കന്മാർ ഇത്തരത്തിൽ വ്യാജരേഖാ കേസിലും വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് കേസിലുമൊക്കെ പിടിയിലായിക്കൊണ്ടുമിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.